തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട പാർട്ടികൾ, എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചെറുകിട പാർട്ടികളെയും ചില സാമുദായിക സംഘടനകളെയൊക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ടും അതുമാത്രമല്ല ചില ചില വലിയ വലിയ പാർട്ടികളോട് ക്ഷണം ചോദിച്ചുകൊണ്ടും ചെല്ലുന്ന ഒരു സാഹചര്യമാണ്. സഖ്യം ചേരാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങിയെന്ന് വാസ്തവം. കഴിഞ്ഞ ദിവസം സിനിമാ താരം വിജയ് വിജയെ നമുക്ക് അറിയാം, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നതിന് ശേഷം ഒരു പാർട്ടി രൂപീകരിക്കുകയും തമിഴക വെട്രി കഴകം എന്ന പാർട്ടി പേരിടുകയും ടി വി കെ എന്ന് വിളിപ്പേര് വെച്ച് ആ പാർട്ടി വലിയ രീതിയിൽ ആളെക്കൂട്ടി സമ്മേളനങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ടി വി കെ ഒരു പ്രസ്താവന ഇറക്കി. അവർ പറയുന്നത് ബി ജെ പി ക്ഷണം ക്ഷണിച്ചിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ T V K B J പിയുമായിട്ട് സഖ്യം ചേരാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിരുന്നു. പക്ഷേ ആ ക്ഷണം നിഷേധിച്ചതായിട്ടാണ് തുറന്നു പറയുന്നത്. അത് മാത്രമല്ല, ടി വി കെ തമിഴ്നാട് ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കും, മറ്റ് ഒരു പാർട്ടിയുമായിട്ടും സഖ്യമില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് സിനിമാ താരം വിജയ്. അതോടുകൂടി തന്നെ ഒരു ഏകദേശമൊക്കെ ഇവിടെ ഒരു വലിയ മത്സരം നടക്കാനും അതുപോലെ അതുപോലെ തന്നെ ഈ വോട്ടുകൾ എല്ലാ പാർട്ടിയിലേക്കും മാറി തിരിഞ്ഞു പോകാനൊക്കെ ഏറെക്കുറെ സാധ്യതകൾ ഏറെ കൂടുതലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അധ്യക്ഷനെ വരെയും മാറ്റി, സംസ്ഥാന അധ്യക്ഷനെ വരെയൊക്കെ മാറ്റി പ്ലേസ് ചെയ്ത് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അത് മാത്രമല്ല A I A D M കെയുമായിട്ടും B J P സഖ്യം ചേർന്നിരിക്കുകയാണ്. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും ഡി എം കെയെ തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഉള്ളത് ബി ജെ പിക്ക്. അതുകൊണ്ടാണ് A I A D M കെയും അതുപോലെ തന്നെ ബി ജെ പിയും അതുപോലെ തന്നെ സിനിമാ താരം വിജയുടെ പാർട്ടിയും കൂടി, തമിഴക വെട്രി കഴകം പാർട്ടിയും കൂടി ഒരുമിച്ച് നിർത്താൻ വേണ്ടിയിട്ട് അവർ ശ്രമം നടത്തിയത്. പക്ഷേ വിജയ് അത് നിഷേധിച്ചിരിക്കുകയാണ്. കടുത്ത രൂക്ഷ വിമർശനമാണ് ബി ജെ പിക്കെതിരെ വിജയ് പറഞ്ഞു വെച്ചത്. വർഗീയ പാർട്ടി, അതുപോലെ തന്നെ ഒരു മതസ്പർദ്ധ വളർത്തുന്ന പാർട്ടിക്ക് ഇവിടെ സ്ഥാനമില്ല, അങ്ങനെ കടുത്ത നിഷേധമാണ് ബി ജെ പിയോട് വിജയ് പുലർത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തെന്നിരുന്നാലും തമിഴ്നാട് വലിയ രീതിയിൽ വലിയ രീതിയിൽ രാഷ്ട്രീയ ചൂട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അന്തരീക്ഷമൊക്കെ അങ്ങ് വല്ലാത്ത ചർച്ചകളിലൂടെയും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഖ്യം ചേരുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഡി എം കെ എന്ന പാർട്ടിയെ താഴെ ഇറക്കുക എന്നുള്ള ലക്ഷ്യമാണ് എല്ലാവർക്കും ഉള്ളത്. ഇപ്പോൾ വിജയ്ക്ക് വിജയെ സംബന്ധിച്ചിടത്തോളം വിജയ് നിൽക്കുന്ന ആ ഒരു മണ്ഡലം വിജയിക്കുമെന്നുള്ള ഉറപ്പാണ്. പക്ഷെ വിജയ് നിർത്തുന്ന ബാക്കിയുള്ള സീറ്റുകൾ എല്ലാം കരസ്ഥമാക്കിയ, എന്ന് വെച്ചാൽ ഒട്ടുമിക്ക സീറ്റുകളും കരസ്ഥമാക്കിയാൽ മാത്രമേ ഈ പറയുന്ന ഒരു മുഖ്യമന്ത്രി പദത്തിലേക്ക് വിജയ് എത്തത്തുള്ളൂ എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ അതൊക്കെ പറ്റുമോ എന്ന് ചോദിച്ചാൽ സാധിക്കില്ല എന്ന് തന്നെ പറയാം. കാരണം ഇതിനു മുമ്പ് ഒരുപാട് സിനിമാ താരങ്ങൾ വന്ന് ഹീറോയിസം കാണിക്കാൻ തമിഴ്നാട്ടിലേക്ക് വന്നു, പക്ഷെ അതൊന്നും അവിടെ വില പോയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഡി എം കെയുമായിട്ട് ഒരുമിച്ച് നിന്നാൽ മതിയായിരുന്നു. പക്ഷേ ഇവിടെ വിജയ് കടുത്ത തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ അമിത ആത്മവിശ്വാസം പുറത്തെടുത്തിരിക്കുകയാണ് വിജയ്. വിജയ് പറയുന്നത് ഞങ്ങൾ എല്ലായിടത്തും വിജയിക്കും, അത് മാത്രമല്ല ടി എം കെയുടെ പ്രത്യേക എന്താണ് തീരുമാനമാണ് മുഖ്യമന്ത്രിയായിട്ട് എത്തുന്നത് വിജയ്, സിനിമാ താരം വിജയ് ആണ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഒരു രാഷ്ട്രീയ ആശയം വർഗീയതയ്ക്കെതിരെയും അതുപോലെ തന്നെ അഴിമതിക്കെതിരെയും എന്നുള്ളതായിരുന്നു അവർ തുടക്കമേ പറഞ്ഞിരുന്നത്. അത് തന്നെ അവരിപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും എം കെ സ്റ്റാലിൻ ഇനി ഒന്ന് കരുതിയിരിക്കുക. കാരണം സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ എക്സ്പീരിയൻസും അതുമാത്രമല്ല വലിയ രീതിയിലുള്ള ഒരു ഓളം തമിഴ്നാട് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റാലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവരൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല സ്റ്റാലിൻ സംബന്ധിച്ച് സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു വിവാദമോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല. എങ്കിൽ പോലും ചില ഡിപ്പാർട്ട്മെന്റുകളിൽ, എന്ന് വെച്ചാൽ സ്റ്റാലിന്റെ കീഴിലുള്ള ചില ഡിപ്പാർട്ട്മെന്റുകളിൽ വലിയ രൂക്ഷ വിമർശനങ്ങൾ, കസ്റ്റഡി കൊലപാതകം പോലെ പീഡനം, അതുപോലെ ഒരുപാട് വിഷയങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിക്കണ്ടുകൊണ്ടാണ് വിജയ് ഡി എം കെയുമായിട്ട് സഖ്യം ചേരാത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ബി ജെ പിയെ അവിടെ അടുപ്പിക്കില്ല എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ ബി ജെ പിയെ ആണ് ഇവർ ശത്രുവായിട്ട് ഈ പറയുന്ന ടി വി കെയും അതുപോലെ തന്നെ ഡി എം കെയും വെച്ചിരിക്കുന്നത്. അപ്പോൾ ബി ജെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം A I A D M കെയെ വെച്ചുകൊണ്ട് തന്നെ ഒന്ന് ശ്രമം നടത്താമെന്നുള്ള രീതിയിലാണ് ഇപ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.